അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിന് കീഴിലായിരുന്ന സൊസൈറ്റിയിൽ 14 വർഷത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യമുയർന്നതിനാൽ കനത്ത പോലീസ് കാവലിലായിരുന്നു വോട്ടെടുപ്പ്. 3 പാനലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സുനിൽ സി കുര്യന്റെ നേതൃത്വത്തിലുള്ള പാനൽ ഭരണസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നെന്ന് ആരോപിച്ച് എതിർവിഭാഗം 2 മണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെടുത്തി. ഒരംഗം തന്നെ 2 ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്.
ഇവിടെ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരുത്തൻ കയറി വരികയും ചെയ്തിട്ട് അവനാണ് റെഡ്ക്രോസ് തന്നെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
വയനാട്, കണ്ണൂർ ജില്ലകളിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പാണ് കോഴിക്കോട് നടന്നത്. തെരഞ്ഞെടുപ്പ് നിയമാനുസൃതമാണെന്ന് സുനിൽ സി കുര്യൻ പറഞ്ഞു.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ വോട്ടർ പട്ടിക അംഗീകരിക്കാൻ കഴിയില്ല, അവർക്ക് കുറേ ആളുകളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം ഉണ്ടാക്കിയത്. ഈ ബഹളം ഉണ്ടാക്കിയ ആളുകൾ ആരും തന്നെ റെഡ്ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളോ റെഡ്ക്രോസ് സൊസൈറ്റിയുടെ അംഗങ്ങളോ അല്ല.
മറ്റു മേഖലകളിൽ ഈ മാസം 21, 24, 25 തീയതികളിലാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VS Achuthanandan രംഗത്ത് വന്നിരുന്നു. Media one, Kozhikode.